കുടുംബശ്രീയെയും കൈയൊഴിഞ്ഞ സർക്കാർ. നൽകാനുള്ള 220 കോടിയിൽ പകുതിയും വെട്ടിക്കുറച്ച് സംസ്ഥാന സർക്കാർ. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കുടുംബശ്രീയെയും സർക്കാർ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ബജറ്റ് വിഹിതത്തിൽ ബാക്കിയുള്ള 103.4 കോടി കുടുംബശ്രീ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയത് 35 കോടി രൂപ മാത്രമാണ്. കേന്ദ്ര ഫണ്ട് ലഭിച്ചിട്ടും വിതരണം നടത്താതെ സംസ്ഥാന സർക്കാർ കുടുംബശ്രീയെയും പറ്റിക്കുകയാണ്. വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വീണ്ടും ശ്യാമ, ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സംസ്ഥാന സർക്കാരിന്റെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചാണ്. അത് കൂടുതൽ വ്യക്തമാക്കുന്ന ഉത്തരവുകളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ വന്നിരിക്കുന്നതനുസരിച്ചാണെങ്കിൽ കുടുംബശ്രീയെയും സർക്കാർ കൈയൊഴിഞ്ഞിരിക്കുന്നു. നേരത്തെ സംസ്ഥാന സർക്കാരും ധനവകുപ്പുമൊക്കെ വലിയ അവകാശവാദമായി പറഞ്ഞുകൊണ്ടിരുന്നത് കുടുംബശ്രീക്ക് എല്ലാ സഹായങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്, സാമൂഹിക അടുക്കള ഉൾപ്പെടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്നു, അതുകൊണ്ട് തന്നെ ഒരു ആൾക്കും പട്ടിണി കിടക്കേണ്ട സാഹചര്യമില്ല. പിന്നീട് അതിൻ്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. സാമൂഹ്യ അടുക്കളകൾ പലതും ഇപ്പോൾ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. മാത്രമല്ല, ഇപ്പോൾ പുതിയ കണക്കുകൾ പ്രകാരമാണെങ്കിൽ കുടുംബശ്രീയെ പൂർണ്ണമായും സർക്കാർ കൈയൊഴിഞ്ഞിരിക്കുകയാണ്, അല്ലേ?
തീർച്ചയായും രാജീവ്, കുടുംബശ്രീയെ വീണ്ടും, അതായത് സംസ്ഥാന സർക്കാർ ഏറ്റവും പ്രധാനമായി നോക്കി കാണുന്ന ഒരു, അതായത് പാർട്ടിയുടെ തന്നെ ഏറ്റവും അവിഭാജ്യ ഘടകം എന്ന് തന്നെ സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നതാണ് കുടുംബശ്രീ പ്രവർത്തകർ. അവരുടെ ആവശ്യങ്ങളെ നിരാകരിക്കുന്ന ഒരു പ്രവണതയിലേക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പോകുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന് കേന്ദ്ര വിഹിതമടക്കം ഈ കേന്ദ്ര ഫണ്ടടക്കം കുടുംബശ്രീക്ക് നൽകാനുള്ളതിൽ ലഭിച്ചിട്ട് പോലും അത് കൃത്യമായി വിതരണം ചെയ്യാതെയാണ് സംസ്ഥാന സർക്കാർ ഉരുണ്ട് കളിക്കുന്നതെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം എന്തായാലും ഈ കുടുംബശ്രീയുടെ ഫണ്ടുമായി ബന്ധപ്പെട്ട് അത് 4 ഗഡുക്കളായിട്ടാണ് സാധാരണ വിതരണം ചെയ്യാറുള്ളത്. അത് സംസ്ഥാനത്തെ സാമ്പത്തിക നിലയുടെ അടിസ്ഥാനത്തിലാകും അത്തരത്തിൽ ഗഡുക്കളായി വിതരണം ചെയ്യുക. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഗഡുക്കളായി വിതരണം ചെയ്യുന്നതിൽ ഇപ്പോൾ 4 ഗഡു നൽകിയിട്ട് പോലും ഇനിയും ഏകദേശം പകുതിയോളം തുക നൽകാനുണ്ട്. നിലവിൽ ബജറ്റ് വിഹിതത്തിൽ ബാക്കിയുള്ള 103.4 കോടി രൂപ കുടുംബശ്രീയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ആവശ്യപ്പെട്ടെങ്കിലും അത് നൽകാതെയാണ് ഇപ്പോൾ, അതായത് അതിൽ 103 കോടി രൂപ ആവശ്യപ്പെട്ട സ്ഥലത്ത് 35 കോടി രൂപ മാത്രമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. നിലവിലെ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനിയും ഏകദേശം 1.5 മാസത്തോളം, 2 മാസത്തിൽ അടുത്ത് മാത്രമേ ബാക്കിയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് കുടുംബശ്രീയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് സർക്കാരിന്റെ ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്തായാലും നൽകാനുള്ള 220 ആകെ തുകയായി 220 കോടിയിൽ ഇനിയും നൽകാനുള്ളത് 103 കോടി രൂപയാണ്. ഈ തുക അടിയന്തരമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുടുംബശ്രീയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഇത്തരത്തിലൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എങ്കിൽ ഈ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിലവിൽ 35 കോടി രൂപ മാത്രം അനുവദിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവായിട്ടുള്ളത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ കുടുംബശ്രീയെയും സംസ്ഥാന സർക്കാർ ഈ സാമ്പത്തിക ഞെരുക്കത്തിനിടെ കൈയൊഴിയുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. രാജീവ്.
തീർച്ചയായും കുടുംബശ്രീയെയും ഇപ്പോൾ കൈയൊഴിയുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി 2 മാസം കൂടി മാത്രമാണ് കഴിഞ്ഞ ബജറ്റിൽ കുടുംബശ്രീക്ക് നീക്കിവച്ചിരിക്കുന്ന തുക അനുവദിക്കുന്നതിന് ശേഷിക്കുന്നത്. അവിടെയാണ് കുടുംബശ്രീക്ക് 101 കോടി രൂപയ്ക്ക് മുകളിൽ അനുവദിക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴും ആ തുക ആവശ്യപ്പെട്ടപ്പോൾ കൈമലർത്തുകയാണ് ധനവകുപ്പ്. സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ധനവകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. ശ്യാമാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.